ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇൻക്യുബേറ്ററിൽ മുട്ട വിരിയിക്കാൻ വെക്കുന്നതിനെക്കുറിച്ചാണ്. ആദ്യം നമ്മൾ ഇൻക്യുബേറ്റർ നന്നായി ക്ലീൻ ചെയ്യണം. അതിനായി ഞങ്ങളിവിടെ ഉപയോഗിക്കുന്നത് ഡെറ്റോളാണ്. ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും കൺട്രോളറിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് ചെക്ക് ചെയ്യണം. കാടമുട്ട വിരിയാനുള്ള സമയം പതിനേഴ് ദിവസമാണ്. ആദ്യത്തെ പതിനാല് ദിവസത്തേക്ക് കാടമുട്ട ഇൻക്യുബേറ്ററിൽ വെക്കുമ്പോൾ ടെമ്പറേച്ചർ മുപ്പത്തേഴ് പോയിൻറ്റ് അഞ്ച് ഡിഗ്രിയാണ് വേണ്ടത്. അതുപോലെ തന്നെ ആദ്യത്തെ പതിനാല് ദിവസം അറുപത്തഞ്ച് ശതമാനം ഹ്യൂമിഡിറ്റിയാണ് ഞങ്ങളിവിടെ സെറ്റ് ചെയ്യുന്നത്. അവസാന മൂന്ന് ദിവസം ടെമ്പറേച്ചർ മുപ്പത്തേഴ് ഡിഗ്രിയായും ഹ്യൂമിഡിറ്റി എൺപത്തഞ്ച് ശതമാനമായും വ്യത്യാസപ്പെടുത്തണം. കാടമുട്ട ഇൻക്യുബേറ്ററിൽ വെക്കുന്നതിന് നാല് മണിക്കൂർ മുമ്പെങ്കിലും ഇൻക്യുബേറ്റർ ഓൺ ചെയ്തിടണം. ഞങ്ങൾ കൊത്തുമുട്ടകൾ സൂക്ഷിക്കുന്നത് ഫ്രിഡ്ജിലാണ്. കാരണം മുട്ട ചീത്തയായി പോകാതിരിക്കാനും മുട്ടത്തോടിൻ്റെ കട്ടി കുറയുന്നത് കൊണ്ട് മുട്ട വിരിയുന്നതിൻ്റെ ശതമാനം കൂടുതലായി കിട്ടുകയും ചെയ്യുന്നത് കൊണ്ടാണ്. മുട്ടകൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഫ്രീസറിലോ അതിൻ്റെ അടുത്ത തട്ടിലോ വെക്കരുത്. ഏറ്റവും താഴത്തെ തട്ടിൽ വെക്കുന്നതാണ് നല്ലത്. പ്ലാസ്റ്റിക് മെഷ് ഉപയോഗിച്ച് ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയ ട്രേ ആണിത്. ഇതിൽ അടുത്തടുത്തായി തന്നെ മുട്ടകൾ നിരത്താം. മുട്ടകൾ തിരഞ്ഞെടുക്കുമ്പോൾ വലിപ്പം കൂടുതലോ കുറവോ ഉള്ള മുട്ടകൾ എടുക്കരുത്. ഉരുണ്ട സാധാരണ വലിപ്പത്തിലുള്ള മുട്ടകൾ വേണം ഹാച്ചിങ്ങിന് തിരഞ്ഞെടുക്കാൻ. കൂർത്ത നീളമുള്ള മുട്ടകൾ പൂവൻ മുട്ടകളാണ്. ഈ രീതിയിലാണ് മുട്ടകൾ ക്രമീകരിക്കേണ്ടത്. പതിനാല് ദിവസത്തിന് ശേഷം മുട്ടകൾ ഹാച്ചിങ് ട്രേയിലേക്ക് മാറ്റുന്നതാണ്. ഇതാണ് ഞങ്ങളിവിടെ ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ. ഞങ്ങൾ സ്വന്തമായി നിർമ്മിച്ച ഇൻക്യുബേറ്ററാണിത്. ഇതിനുള്ളിൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി ചെരിയുന്ന ഫ്രെയിമിലേക്കാണ് നമ്മൾ ഈ മുട്ടകൾ എടുത്തു വെക്കേണ്ടത്. ഇതുപോലെ ഓരോന്നായി മുട്ടകൾ ക്രമീകരിക്കാം. ഓരോ മണിക്കൂറിലും ഈ ട്രേ നാൽപ്പത്തഞ്ച് ഡിഗ്രിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടോമാറ്റിക്കായി തിരിയുന്ന രീതിയിലാണ് ഇൻക്യുബേറ്റർ നിർമ്മിച്ചിട്ടുള്ളത്. ഏതെങ്കിലും കാരണം കൊണ്ട് മോട്ടറിനോ ടൈമറിനോ തകരാറ് സംഭവിച്ചാൽ മാനുവലി ഓപ്പറേറ്റ് ചെയ്യാനുള്ള സംവിധാനവും ഇതിലുണ്ട്. മാനുവലി ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ നാല് മണിക്കൂർ ഇടവിട്ടുള്ള സമയങ്ങളിൽ ലിവർ തിരിച്ചാൽ മതിയാകും. ഇൻക്യുബേറ്ററിൽ ഒരു കാരണവശാലും മുട്ടകൾ ടേൺ ചെയ്യാതിരിക്കരുത്. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യണം. കാരണം ഏതെങ്കിലും കാരണവശാൽ മുട്ട തിരിയാതിരുന്നാൽ മുട്ടയ്ക്കുള്ളിലെ ഭ്രൂണം മുട്ടത്തോടിനോട് ചേർന്ന് ഒട്ടിപ്പിടിക്കുകയും മുട്ട വിരിയുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് അംഗവൈകല്യം വരാനും മുട്ട വിരിയാതിരിക്കാനും സാധ്യത കൂടുതലാണ്. മുട്ടയ്ക്കടയിരിക്കുന്ന കോഴികളായാലും പക്ഷികളായാലും കൊക്കുകളോ ചിറകുകളോ ഉപയോഗിച്ച് മുട്ട തിരിച്ചു കൊടുക്കാറുണ്ട്.
മുട്ടകളെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ഹ്യൂമിഡിറ്റിക്ക് ആവശ്യമായ വെള്ളം സംഭരിക്കാനുള്ള ടാങ്ക് കണക്ട് ചെയ്യുക. മുട്ട വിരിയുന്നതിന് ടെമ്പറേച്ചർ പോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് ഹ്യൂമിഡിറ്റി. അത് നിയന്ത്രിക്കാൻ ഇവിടെ സെൻസറോട് കൂടിയ ഹ്യൂമിഡിറ്റി കൺട്രോളർ ഉപയോഗിക്കുന്നുണ്ട്. ഇൻക്യൂബേറ്റർ ഇടയ്ക്കിടയ്ക്ക് തുറക്കുമ്പോൾ അതിനുള്ളിലെ ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും നഷ്ടമാകും. അത് ഒഴിവാക്കാനാണ് പുറത്തൊരു വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. അകത്തെ വാട്ടർ കണ്ടെയ്നറിനുള്ളിൽ ഫ്ലോട്ട് വാൽവ് സെറ്റ് ചെയ്തിരിക്കുന്നതിനാൽ എപ്പോഴും ഒരേ അളവിൽ വെള്ളം നിലനിൽക്കും. വാട്ടർ ടാങ്കിൽ വെള്ളം ഉണ്ടോ എന്ന് ഒന്നിടവിട്ട ദിവസങ്ങളിലെങ്കിലും ശ്രദ്ധിക്കണം. ഹ്യൂമിഡിറ്റി നിയന്ത്രിക്കുന്നതിനായി ഞങ്ങളിവിടെ അക്വേറിയത്തിൽ ഉപയോഗിക്കുന്ന എയർ പമ്പും ഹ്യൂമിഡിഫയറുമാണ് ഉപയോഗിക്കാറുള്ളത്. ഇത്തരം കാര്യങ്ങളാണ് ഞങ്ങളുടെ ഇൻക്യൂബേറ്ററിൽ ശ്രദ്ധിക്കേണ്ടത്. പതിനാല് ദിവസത്തിന് ശേഷം ടേണിംഗ് ട്രേയിൽ നിന്നും ഹാച്ചിങ് ബോക്സിലേക്ക് മാറ്റുന്നതും പിന്നീട് ചെയ്യേണ്ടതുമായ വീഡിയോ ഉടനെ തന്നെ ചെയ്യുന്നുണ്ട്. ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇതിനുള്ള മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് subscribe ചെയ്യുക കേട്ടോ. ഈ വീഡിയോ ഉപകാരപ്പെടുന്നവർക്കൊന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോ ആയി വരുന്നത് വരെ ടാറ്റാ.